അപ്പോ പറഞ്ഞാലേ ഓന് ഇത് ഇപ്പം ഇവിടെ പഴയ നിൽക്കാൻ നിൽക്കാനിപ്പോ നിലക്കെത്തി പോവുകയായിരുന്നു.
മരമൊക്കെ എത്ര കണ്ട് മുറിച്ചിട്ട്.
പിന്നെ ഓനകത്ത് പെണ്ണുങ്ങളെ കാണാൻ കുട്ടികളെ കാണാൻ വേണ്ടി പോയതാണ്.
ഇങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് ജോയിന്റ് അടിക്കല്ലേ വേണോട്ടാ?
ഇനിയിപ്പോ ഇത്രയും പൈസ ഒക്കെ മുടക്കി 2 കൊല്ലം നിൽക്കാൻ ഒരു നിവൃത്തി ഉണ്ടാവില്ല. 2 കൊല്ലം നിൽക്കുന്നു, പിന്നെ 10 കൊല്ലം എനിക്കൊരു പണിയുണ്ടാവും, എടുക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രം.
കുറച്ചെങ്കിലും വെള്ളം ഉണ്ടെങ്കിലേ നമ്മൾ നെല്ലിപ്പല കിണറിൽ വെക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും കുറച്ച് താത്തി വെക്കണം. പിന്നെ നമ്മൾ കിണറിൽ നെല്ലിപ്പല ഇറക്കി വെക്കുന്ന video എടുക്കാൻ കഴിഞ്ഞില്ല. വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ നിലമൊക്കെ നല്ല സീറ്റിംഗ് ആയിട്ട് റെഡിയാക്കി വെക്കണം. നല്ല നിരപ്പടിച്ചിട്ട് സെറ്റാക്കി വെക്കണം. അതിന് ശേഷം നെല്ലിപ്പലക ഇറക്കി വെക്കുക. കെട്ട് പൊട്ടാതൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കയറിടുന്നത്. ഒരു 10-15 കയറ് ഒരു പലകക്ക് 2-3 കയറ് രീതിയിൽ നമ്മൾ കയറിടണം. എന്നിട്ടാണ് നമ്മൾ അതിൻ്റെ മുകളിൽ പടവ് ചെയ്യുക. എന്നിട്ട് പലക വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അത് കെട്ട് പൊട്ടാതൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പല ആൾക്കാരും പല രീതിയിലാണ് ചെയ്യുക.
ആണി കുടുങ്ങി.
നമ്മളിങ്ങനെയാണ് സാധാരണ ചെയ്യൽ. അത് കെട്ട് പൊട്ടൂല. മാന്തി ഇറക്കുന്ന സമയത്ത് നമ്മൾ മുന്നോട്ട് മറിഞ്ഞു വീഴുകയില്ല. അതിന് നെല്ലിപ്പലകൻ്റെ മുകളിൽ പടവ് സെറ്റാവാൻ എന്തായാലും ഒരു 6-7 ദിവസം എന്തായാലും വേണം.
വേണ്ടിയിട്ടാണ്. എത്ര കഷ്ണം കയറിടണ ആപ്പേ?
അതിന് ശേഷം നമുക്ക് മാന്തി ഇറക്കാൻ കഴിയുള്ളൂ.
അടുപ്പിച്ച് അടുപ്പിച്ചിടുക.
സിസ്ക, നിങ്ങൾ ഈ ഇട്ട ജോയിന്റ് ഇല്ലേ ചെയ്താ?
അവിടെ ഒന്ന് അപ്പുറത്ത് വീണ് ഫാനാണ്.
ഒന്ന് അപ്പുറത്ത് ഇട്ടോ. ബാക്കി ജോയിന്റ് അടിക്കുക. ഇത് ഇത് ഇത്
ആ ഏതാ മോഡൽ ഇന്നോവ?
ഇന്നോവ 11.
2011.
ആ,
നമ്മൾ ചെങ്കല്ലിൽ പടവ് ചെയ്യുന്ന സമയത്ത് കെട്ടിൻ്റെ സൈഡിൽ വീണ് പോകാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആണി അടിച്ചിട്ട് ഇങ്ങനെ കെട്ടി വെക്കുന്നത്.
ആയിരിക്കുന്നോ?
തന്നെയാണോ അതാ? എന്നാ എന്നാ നോക്കണേ കാണി.
ആ എടുത്തു എടുത്തു.
ഇത് നമ്മളെ പുതിയ പണിക്കാരനാ. പുതിയ പണിക്കാരൻ ഇനി വൈറലാവും.
നമ്മൾ ഈ കിണറിന്റെ നിലവിൽ 4 കോല് ആഴത്തിൻ്റെ അടുത്തേ ഉള്ളൂ. ഒരു 6-7 കോലിൻ്റെ അടുത്ത് ആഴം വേണം. എത്ര കിട്ടുന്നു അത്രത്തോളം നമ്മൾ താത്തണം.
വേറെ അങ്ങോട്ടും കൂടി മാറിയാലേ
ഉള്ളിലുള്ള കാരനെ എല്ലാം കെട്ടിച്ച്.
എത്ര വയറ് കെട്ടിട്ട്
നമ്മൾ ഈ നെല്ലിപ്പലകൻ്റെ മുകളിൽ 6 വരിയാണ് കിട്ടുന്നത്.
ആകെ 17 ലക്ഷം രൂപ.
ഇനി കിണർ അഥവാ നമ്മൾ മാന്തി ഇറക്കുന്ന സമയത്ത് കിണർ ഇടിയാണെങ്കിൽ കൂടുതൽ കെട്ടി വെക്കും. തൽക്കാലം നമ്മൾ 5 വരി ഇല്ലെങ്കിൽ 6 വരിയാണ് കെട്ടുക.
ആവശ്യമൊന്നുമില്ല. 2.5 കല്ലും കൂടി വെച്ചാൽ സംഗതി റെഡി.
ഉപയോഗിക്കില്ലെങ്കിൽ എന്താ പോയത് അല്ലേ?
ഒരു കല്ല് ഇത് കയറ്റിയേക്കട്ടെ. ആ ഒരു കല്ല്, ആ രണ്ട് കല്ല് കയറ്റി കഴിഞ്ഞ് വെള്ളം കുടിച്ച് കനവും കൊടുക്കും.
കുഞ്ഞാക്കാന്റെ ബനിയന്റെ മുകളിലൊരു പേരുണ്ടല്ലോ അല്ലേ? എങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ ഒരു മിനിറ്റ്. സെറ്റ്.
ഇത് അതിന്റെ video ആയിക്കോളെ. കന്നിപ്പാറ മാന്തി.
പാതായിരിക്കണം.
ഈ കിണറിൽ നമ്മൾ മാന്തി ഇറക്കുന്ന സമയത്ത് ഉണ്ടക്കല്ല് കുടുങ്ങിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ ബ്രേക്കർ വെക്കേണ്ടി വരുന്നത്. പിന്നെ കിണർ ഇടിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫുൾ video കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതിനപ്പുറത്ത് കൊണ്ടിട്ടുണ്ട്.
എന്തായാലും ഒരു 3 വരി നമ്മളത് കിണർ താന്നിയുണ്ട്.
ഇതെന്താ സംഭവം?
അവിടെ ഒന്നുമില്ല. അവിടെ പെട്ടെന്ന്.
ഇവിടെ ഉണ്ടൊരു കല്ലട. ഇതാ കിടക്കുന്ന കല്ല മരം.
ഓ, അവിടെ ചെയ്യണ്ട.
അത് വേണേ അസിസ്കാ ഇവിടെ താത്തില്ലേ? ഇവിടെ താത്തിരി അവിടെ കൊടുക്കാം. അല്ല, പിന്നെ ഒന്നാ പിന്നെ ഉണ്ടാക്കില്ല നമ്മളിവിടെ. പിന്നെ ഇവിടെ പല കൂട്ടും. ഇപ്പൊ നമ്മ മനസ്സിലായ കല്ല് പൊരിച്ചിട്ടുണ്ട്.
ആ കല്ല് പഠിച്ചത് വേണ്ട, കൊടുത്താ.
കല്ലുണ്ടോ അവിടെ? വിഷയം നമ്മളൊക്കെ.
പിന്നെ അങ്ങോട്ട് പൊതിച്ചേക്കാം.